നാരായണ നാരായണ നാരായണ
നെഗറ്റീവ് പറയാനുള്ളവരോട് ഭയങ്കര ഇഷ്ടമാണ്. ഒരാളെ ഇന്നും ഒരു നെഗറ്റീവ് പറയാത്ത, പോസിറ്റീവ് മാത്രം പറയുന്ന, എപ്പോഴും മുന്നിലൊരു ഇളം പുഞ്ചിരിയുള്ള ജനട്ട് ഞങ്ങൾക്കൊരു അച്ഛനെ പോലെ കാണുന്നവരാണ്. ആ ബഹുമാനവും സ്നേഹവും കൈ പൊക്കി ജനത്തെ മുന്നിൽ തന്നത്.
இடர் தவிர்த்து வாஞ்சையுடன் காக்கும் குருவாயூரப்பனே அப்பன்.
ഉണ്ണിക്കണ്ണന്റെ വിശേഷങ്ങൾ ലോകമെമ്പാടുമുള്ള ഭക്തരിലേക്ക്, ലോകമെമ്പാടുമുള്ള വായനക്കാരിലേക്ക് അദ്ദേഹം വളരെ മികച്ച
ലോകം മുഴുവൻ കണ്ണന്റെ ലീലകൾ എഴുതി അറിയിച്ച ജനുവിന് കണ്ണൻ നൽകിയ അനുഗ്രഹമാണ് ഈ ആദരവ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഗുരുവായൂരപ്പനേ அப்பன், ഗുരുവായൂരപ്പനേ அப்பன், ശ്രീകൃഷ്ണൻ ഗുരുവായൂരപ്പനേ அப்பன், ശ്രീകൃഷ്ണൻ ഗുരുവായൂരപ്പനേ அப்பன்.
മുതിർന്ന കലാകാരൻ പത്മശ്രീ ഡോക്ടർ കലാമണ്ഡലം ഗോപി ജനുവേട്ടനെ ആദരിക്കുകയാണ് പൊന്നാട അണിയിച്ചുകൊണ്ട്. കൈയടിക്കാം. വളരെ വളരെ ധന്യമായിട്ടുള്ള ഒരു മുഹൂർത്തമാണ് ജനുവേട്ടനെ സംബന്ധിച്ചിടത്തോളം. മനസ്സിൽ എത്ര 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 ചിന്തകള്.
ജനുവിനെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞെങ്കിൽ ശ്രീകോവിലിനുള്ളിൽ നിന്ന് ഉണ്ണികൃഷ്ണൻ ഇറങ്ങി വന്നിട്ടുണ്ടോ എന്ന് വിചാരിക്കും. അത്രയ്ക്കും ഒരു ചൈതന്യം, അതാണ് ഞാൻ പറഞ്ഞത്.
விழிகட்கமுதூட்டும் திருமேனி, விழிகட்கமுதூட்டும் எழில் திருமேனி,
അല്ലാണ്ട് ഉണ്ണികൃഷ്ണൻ ഇറങ്ങി വന്നു എന്നല്ല പറഞ്ഞത്. അത്രയ്ക്കും ചൈതന്യം അന്ന് ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഇല്ലേ ചോദിച്ചാൽ തലമുടി നരയ്ക്കുക കാരണം കൊണ്ട് ഒരു ലേശം കുറഞ്ഞു, അത്രയേ ഉള്ളൂ.
கரம் துடிக்கும் பால திருவுருவம், விழிகட்கமுதூட்டும் எழில் திருமேனி, தழுவ கரம் துடிக்கும் பால
എന്നാലും ഒട്ടും കുറവില്ല.
മംഗളപത്രം സമർപ്പിക്കുകയാണ്.
திருவுருவம், முழுமதி முகம் திகழ் அருள் விழிச்சுடர்கள்.
സംഗീതം എന്ന് പറയുമ്പോൾ സംഗീതത്തെ ആസ്വദിക്കുന്ന ആളുകൾ ഒരേ രാഗത്തെ വ്യത്യസ്തങ്ങളായിട്ടുള്ള തലത്തിൽ വിലയിരുത്തുന്നത് വായിക്കാൻ ആളുകൾക്ക് ഇഷ്ടമുണ്ട്.
கிருஷ்ணா முகம் திகழ் விழிச்சுடர்கள் அழைத்தோர்க்கருளும் அடிமலர் இணை யசோதை
അത് നൽകിയവരിൽ പ്രധാനിയാണ് ജനുവേട്ടൻ.
ആ ഗുരുവിന്റെ മനസ്സിലുള്ള കാര്യങ്ങളും ശിഷ്യനെ ഇതുപോലെ ഒരു വലിയ ചടങ്ങിൽ ആദരിക്കുന്നത് കാണാനുള്ള ഒരു ഭാഗ്യം ഒരു ഗുരുവിന് ലഭിക്കണമെങ്കിൽ.
யசோதை மைந்தனாய்
അതേപോലെ ഇന്ന് ഗുരുവായൂർ ദേവസ്വം ഏറ്റെടുത്ത ഈ നാരായണകുളങ്ങര ക്ഷേത്രത്തിന് ഈ പ്രശസ്തി ഉണ്ടായതും ഗോപി വെളിച്ചപ്പാടിനെ സമൂഹ മധ്യത്തില് ഒരു വലിയ നിലയിലേക്ക് ഉയർത്തി നിർത്തിയതൊക്കെ ആരാണെന്ന് ചോദിച്ചാൽ അത് ജനു ഗുരുവായൂർ തന്നെയാണ്.
இங்கு எழுந்தருளி பாலனாயுவனாய் பாலிக்கும் தெய்வமாய் பரவச நிலை காட்டும் பரமபுருஷனே குருவாயூரப்பனே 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 அப்பா.
നിഷ്കളങ്കത ഒട്ടും ചോരാതെ തന്നെ
ആത്മസമർപ്പണത്തോടുകൂടി ഏത് കാര്യം ചെയ്താലും നിലനിൽപ്പിന്. പ്രിയപ്പെട്ട ജനുവേട്ടന് പൊന്നാടി അണിയിക്കുന്നതും അദ്ദേഹത്തിനുള്ള ഉപഹാരം പുരസ്കാരം നൽകുന്നതും.
കൃഷ്ണ.